Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് കോട്ടയം മൂവാറ്റുപുഴ റൂട്ടിലാണ്. നമുക്ക് കാണാൻ ലോറിയേക്കും പോകുന്ന വീതിയുള്ള വഴിയാണ്. പതിനെട്ട് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് അഞ്ച് ബെഡ്റൂമാണ്. മുറ്റമെല്ലാം മനോഹരമായി കട്ട വിരിച്ചിട്ടുണ്ട്. സൈഡിലൊത്തിരി പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്, തെങ്ങ്, വാഴ. എല്ലാവരും ചോദിക്കാറുണ്ട് ഇച്ചിരി സ്പേസ് വേണം, പച്ചക്കറിയൊക്കെ നടാനുള്ള സ്പേസ് വേണം. അതിനൊക്കെ പറ്റിയൊരു വീടും പുരയിടമാണ് വന്നിരിക്കുന്നത്. നമുക്ക് കാണാൻ ഇഷ്ടം പോലെ കിണർ വെള്ളം. ബാക്കിലേക്ക് ഒരു വർക്ക് ഏരിയ കൂട്ടിയെടുത്തിട്ടുണ്ട്. അലക്ക് കല്ല്, പയറൊക്കെ നട്ടിട്ടുണ്ട്. നാലതിരും തീർന്നു കിടക്കുന്നതാണ്. കൂത്താട്ടുകുളം ടൗണിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അപ്പോൾ തന്നെ അറിയാം നമുക്ക് എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. ഹോസ്പിറ്റൽ, കോളേജ്, ചർച്ച്, എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. വലിയ ടൗണാണ് കൂത്താട്ടുകുളം. ഓണർ സ്വന്തം ആവശ്യത്തിന് പണിത് താമസിക്കുന്ന വീടാണ്. വീട് പണിതിട്ട് ഏകദേശം രണ്ട് വർഷമായിട്ടുണ്ട്. വീടിൻ്റെ എല്ലാ വർക്കുകളും ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. വില പറയുന്നുണ്ട്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കയറാത്ത ഏരിയയാണ്. അഞ്ച് ബെഡ്റൂമുണ്ട്, നാല് അറ്റാച്ച്ഡ്, ഒരു കോമൺ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീടുകൾ, സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ Royal Properties Muvattupuzha യായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല വീടാണ്. കാരണം വെച്ചാൽ ഈ പാർട്ടി പാലക്കാടാണ് താമസിക്കുന്നവർ. കൂത്താട്ടുകുളത്ത് ജോലി സംബന്ധം ആവശ്യം ആവശ്യത്തിന് അവിടെ വന്ന് സ്ഥലം മേടിച്ച് വീട് പണിതാണ്. അവരങ്ങ് സ്ഥലമാറ്റം കിട്ടി, അത് കാരണമാണ് ഇവർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. വീടിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നല്ല സ്ഥലത്തിന് വിലയുള്ള ഏരിയയാണ്. കൂത്താട്ടുകുളം ടൗണിലേക്ക് വേഗത്തിൽ നമുക്ക് എത്തിച്ചേരാം.
ഞാനിന്ന് വീഡിയോ ഒരു മൂന്ന് തവണ അപ്ലോഡ് ചെയ്തു. ചില സാങ്കേതിക പ്രശ്നങ്ങൾ അത് വീണ്ടും എനിക്ക് ഡിലീറ്റ് ചെയ്യുന്നു ചെയ്യേണ്ടി വന്നു. അപ്പോൾ എല്ലാവരോടൊരു സോറി പറയുന്നു. അപ്പോൾ വില നെഗോഷ്യബിളാണ്. നമുക്ക് കാണാണ്ടോ, നല്ല പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ മനോഹരമായ വീടുകളുടെ വീഡിയോ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മൾ നിങ്ങളുടെ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴാണ് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു കഴിഞ്ഞ ദിവസം. ബാക്കിലേക്കൊരു റൂഫ് കൂട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താം. അഞ്ച് ബെഡ്റൂമാണ്, താഴെ മൂന്ന്, മുകളിൽ രണ്ട്. അപ്പോൾ താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കണം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Royal Properties Muvattupuzha. Thank you.